Kannanachu kitchen Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മില്ലിൽ വന്നേക്കണേ കേട്ടോ. മില്ലിൽ വന്ന് ഒരു ആഞ്ഞിലിത്തടി എടുക്കാനായിട്ട് വന്നേക്കണേ. പാർട്ടി കച്ചവടക്കാരെ ഇത് മേടിച്ച് നമ്മൾ മില്ലിൽ കൊണ്ടിട്ടേക്കുക. അപ്പോൾ നമ്മൾ തടി എങ്ങനെയുണ്ടെന്നൊന്ന് അർപ്പിച്ച് നോക്കി. അതിൻ്റെ ആ തടി കാണുമ്പോൾ അറിയാൻ പറ്റും എന്താ സംഭവം. അപ്പോൾ നമുക്ക് തടിയൊന്നും ഉണ്ടാക്കാം. ഇതുണ്ടോ, ഇത് ആഞ്ഞിലി കേട്ടോ, അടിപൊളി ആഞ്ഞിലി കേട്ടോ. നമ്മുടെ തടി ഇതല്ല, നമ്മുടെ തടി ഇതേ അപ്പുറത്തേ ഇറങ്ങാണ്ടോ അറക്കാൻ പാകത്തിന്. ഇതാണ് നമ്മുടെ തടി. ഈ ആഞ്ഞിലിക്ക് പ്രത്യേകമുണ്ട്, തൊലി കണ്ടോ, മൂത്തതുപോലെ അല്ല ഇരിക്കണേ. അറുപത് ഇഞ്ച് വണ്ണമുണ്ട്, ഏകദേശം അറുപത് അറുപത്തഞ്ച് ഇഞ്ച് വണ്ണമുള്ള തടിയാണ്. പക്ഷേ അതിൻ്റെ തൊലി കണ്ടോ, നമുക്ക് മൂത്തതാണെന്ന് അറിയാൻ പറ്റില്ല. ആകെ ഒരു ചുമന്ന നിറം കാണിക്കണത് ഇവിടെ മാത്രം കണ്ടോ കണ്ടോ. ഈ ആഞ്ഞിലിയുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഈ ആഞ്ഞിലിയാണ് നമ്മൾ മേടിച്ചേക്കണത്. ഇത് അറുപത് ഇഞ്ചിൻ്റെ മേളിലുണ്ട്, എഴുപത് കടക്കഷ്ണം എഴുപത് ഇഞ്ച് വരും ഏകദേശം. ഏകദേശം അല്ല, രണ്ട് ഇഞ്ച് വെള്ളയും വരും കണ്ടോ. ഏകദേശം രണ്ട് ഇഞ്ച് വെള്ളമുള്ളൊരു തടിയാണ്. തൊലി കണ്ടോ, നമുക്ക് പ്രത്യേക രീതിയിൽ അതിൻ്റെ തൊലി ഇരിക്കണത്. നമുക്ക് മൂത്ത തടിയാണെന്ന് അറിയാൻ പറ്റില്ല, ഇളം തടി പോലെ ഇരിക്കുന്ന ഒരു തടി, ഒരു പ്രത്യേക ഇനം തടി. നമ്മൾ കടയ്ക്കുന്നൊക്കെ നോക്കി ഇത് തലയ്ക്കുന്നൊക്കെ നോക്കി മേടിച്ചങ്ങനെയാണ്. ഇതുണ്ടോ, ഇത്രയും രണ്ടിഞ്ച് വെള്ളം ഏകദേശം തോന്നിക്കണ മാതിരിയാണ്. ഇനിയിപ്പോൾ അത് കട്ട് ചെയ്തിരുന്ന പീസിൽ കാണിച്ചു തരാം കേട്ടോ. കട്ട് ചെയ്ത പീസിൽ കണ്ടോ, വെള്ളം തിരിച്ചറിയാൻ പറ്റില്ല, അതുപോലത്തെ ഒരു തടി കഷ്ണം. എന്ത് തടിയാണിത്. വരുത്തം എന്തായാലും നേർ വരുത്താണ്, പിരിഞ്ഞിട്ട് തടി പിരിഞ്ഞിട്ടൊന്നുമില്ല, നേർ വരുത്തും തടിയാണ്. അതുപോലെ തടിക്ക് കടുപ്പം എങ്ങനെയുണ്ടെന്ന് നമുക്കിപ്പോൾ കട്ട് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. ഈ കടക്ക ഭാഗം കണ്ടോ, രണ്ടിഞ്ച് വെള്ളം കാണിക്കണുണ്ടോ. ഇവിടെ മാത്രമേ നമുക്ക് ശരിക്കും വെള്ളം തിരിഞ്ഞറിയാൻ പറ്റുന്നുള്ളൂ. അതുപോലെ ഇവിടെ അറിയാൻ പറ്റും. തലക്കഷ്ണത്തിൽ നോക്കി ഒന്നും മനസ്സിലാവില്ല, അതുപോലത്തെ ഒരു തടിയാണിത്. അപ്പോൾ നമുക്ക് ഇനി അറ അറുത്ത് നോക്കുമ്പോഴാണ് ഇതിൻ്റെ വെള്ളം എന്തോരം ഉണ്ടെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഇതാണോ, ഈ ഇങ്ങനത്തെ തടിയൊക്കെയാണെങ്കിൽ നമുക്ക് നല്ല പിരിയൻ തടിയാണത് കണ്ടോ, നല്ല മൂത്ത് മുരടിച്ചിരിക്കുന്ന തടിയാണ് കണ്ടോ, തൊലിയൊക്കെ പൊളിഞ്ഞു പോയി കണ്ടോ. ഈ തടിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ തൊലിയിൽ നോക്കി പറയാൻ പറ്റും. അതുപോലെ വെള്ളം എന്തോരം ഇങ്ങനെ ഡയറക്റ്റ് നോക്കി അറിയാൻ പറ്റും. പക്ഷേ അതിനേക്കാളും കൊള്ളില്ലാത്ത വെള്ളയാണ് ഈ തടിയുടെ വെള്ള. ഈ തടിയുടെ വെള്ള പെട്ടെന്ന് കുത്തിപ്പോവും, ദ്രവിച്ചു പോകുമാതിരി അങ്ങോട്ട് പോകും. പക്ഷേ ഇതിൻ്റെ വെള്ളം അങ്ങനെ കാണിക്കുന്നില്ല. അപ്പോൾ നമുക്ക് അറുത്താലാണ് അറിയാൻ പറ്റുള്ളൂ വെള്ളം ഇങ്ങനത്തെ വെള്ളയാണെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ തളിരും വെട്ടിയെടുക്കാനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതിനകത്ത് എങ്ങനെ കിട്ടണമെന്ന് നമ്മൾ അളവ് വെച്ച് നോക്കേണ്ടി വരും. അതായതുണ്ടെങ്കിൽ രണ്ട് ഫ്രണ്ട് കട്ടിൽ, ഒരു ഫ്രണ്ട് കട്ടിലും ഒരു ബാക്ക് കട്ടിലും നമുക്ക് ഈ ഒറ്റ തടിയിൽ നിന്ന് എടുക്കണം. അഞ്ചര മൂന്നും നാലര രണ്ടേ മുക്കാലാണ് കഷ്ണം എടുക്കേണ്ടത്. നമ്മൾ മുകളിൽ നിന്ന് രണ്ടിഞ്ച് വെള്ളം തീരണ വരെ നമ്മൾ ഒരു ഇഞ്ച് പലയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഒരു ഇഞ്ച് പലക എടുത്തു, ദേ വീണ്ടും നമ്മൾ ഒരു ഇഞ്ച് പലയും കൂടി എടുത്ത് നോക്കുകയാണ് വെള്ളം തീരുമെന്ന് അറിയാനായിട്ട്. വെള്ളം തീർന്നാലാണ് നമുക്ക് അതിനകത്ത് ഒരു അഞ്ചിഞ്ചിൻ്റെ കഷ്ണം, അഞ്ചര ഇഞ്ചിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് വേണം ബാക്കി തളിരും വെട്ടാനായിട്ട്. അപ്പോൾ അല്ലെങ്കിൽ നഷ്ടം വരും. അപ്പോൾ നമ്മൾ ഇത് കണ്ടോ, ഇപ്പം നമുക്കൊരു അഞ്ച് ആ കഷ്ണം എടുത്ത് കഴിഞ്ഞാൽ ഒരു അഞ്ചര ഇഞ്ചിൻ്റെ തളിരം നമുക്കിതിനകത്ത് അഞ്ചര ഇഞ്ചല്ല മൂന്ന് ഇഞ്ചിൻ്റെ ഒരു തളിരം അങ്ങ് എടുത്താൽ അഞ്ചര ഇഞ്ചിൻ്റെ ഒരു പീസ് കൃത്യ സെൻറ്ററിൽ നിന്ന് നമുക്ക് കിട്ടും. ഇപ്പോൾ നമ്മൾ വെട്ടിക്കഴിഞ്ഞപ്പോൾ നമുക്കൊരു സംശയം, ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ നഷ്ടം വരും, അതിന് വയറുകേട് വലുതായിട്ട് കാണിക്കുക. ഇനി ഇത് മറച്ച് വെക്കണം. കണ്ടോ, നമ്മൾ ഉദ്ദേശിച്ച കഷ്ണം കിട്ടാത്തതുണ്ടെന്ന് മറച്ച് വെച്ചു. കണ്ടോ, മറച്ച് വെച്ച് വെട്ടി. ഇനിയാണ് നമ്മൾ കഷ്ണം എടുക്കാൻ പോകുന്നത്. ഇത് തടി ഇങ്ങനെ വെട്ടി നോക്കുമ്പോൾ നമുക്ക് കിട്ടില്ലെങ്കിൽ നമ്മളിങ്ങനെ കടിയും തടിയൊക്കെ ഒന്ന് കറക്കി വെച്ച് നമ്മളിങ്ങനെ അറക്കേണ്ടി വരും. അന്നേരമാണ് നമുക്ക് ഉരുപ്പടി കൂടുതലുണ്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ തളിരം വെട്ടാതെ നമ്മൾ ഇങ്ങനെ വെട്ടിയെടുത്തേക്കുക. ഇതിനകത്തിപ്പോൾ രണ്ടര രണ്ടേ മുക്കാൽ ഇഞ്ചിൻ്റെ അഞ്ച് നാലര ഇഞ്ചിൻ്റെ രണ്ട് പീസും ഇതിനകത്താണ് നമ്മൾ അഞ്ചര ഇഞ്ചിന് തളിരും വെട്ടിയിട്ട് മൂന്ന് മൂന്നേകാൽ ഇഞ്ച് കുത്തിയാണ് നമ്മൾ അറക്കാൻ പോണത്. ഫ്രണ്ട് കട്ടിലേക്ക് കേട്ടോ, പാനലിങ് ചെയ്യാനുള്ള കട്ടിലയാണ്. അതുകൊണ്ടാണ് നമ്മൾ അഞ്ചര ഇഞ്ചിന് എടുത്തത്. പാനലിങ് ചെയ്യുമ്പോൾ കൂടി കാണിക്കാമല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇതിനകത്ത് ഏകദേശം നമ്മുടെ ഉരുപ്പടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ തളിരം വെട്ടി എടുത്തേറിയെങ്കിൽ നമുക്ക് കിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഒന്ന് കറക്കി വെച്ച് വെട്ടിയത്, ആ കേട് കയറി കൂടുതൽ കയറി കാണിക്കാനുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ കട്ടിലേക്കുള്ള തടിയൊക്കെ തികഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കിട്ടേണ്ടത് ആ ഒരു കഷ്ണം കൂടെ ഉണ്ട് നമുക്ക്. നമ്മൾ പ പതിനാലടി നീളത്തിനാണ് നമ്മൾ തടി മേടിച്ചത്. അപ്പോൾ ഇനി പലയോടെ അർപ്പിക്കാനുള്ളൂ. അപ്പോൾ ഇതിനകത്ത് നമുക്കിനി ഇവിടെ കീറിയെടുക്കണം, സൈസാക്കി എടുക്കണം തടിയൊക്കെ. കണ്ടോ, മാർക്ക് ചെയ്തിട്ടുണ്ടോ? മൂന്ന് വലിയ കാല്, മൂന്നേ കാല് ഇഞ്ചിൻ്റെ മൂന്നെണ്ണം. വെള്ളം തീർന്ന് കിട്ടുകയും ചെയ്യും ഇതിനകത്ത്. അതുകൊണ്ടാണ് നമ്മൾ തടി കറക്കി വെച്ച് വെട്ടിയത്. അപ്പോൾ നിങ്ങൾ തടി അറപ്പിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കേസ്, തടി കിട്ടൂലെങ്കിൽ നമുക്ക് ശ്രദ്ധിച്ചാൽ നമ്മളത് തടിയൊന്ന് കറക്കി വെച്ച് ഇങ്ങനെ വെട്ടിയാൽ നമുക്ക് ഉരുപ്പിടി കറക്റ്റായിട്ട് കിട്ടും. അല്ലെങ്കിൽ തളിരും വെട്ടിയാൽ ചിലപ്പോൾ ഒന്ന് ഒരു കഷ്ണം അല്ലെങ്കിൽ രണ്ട് കഷ്ണം കുറഞ്ഞു പോകും. ഇപ്പോൾ നമുക്കിത് ഉദ്ദേശിച്ച കഷ്ണങ്ങളൊക്കെ ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. വെള്ള രണ്ടിഞ്ച് വെള്ളം ഉണ്ടായതുകൊണ്ടാണ് നമ്മളിങ്ങനെ കറക്കി വെട്ടാൻ കാരണം. അല്ലെങ്കിൽ നമുക്ക് രണ്ടിഞ്ച് വെള്ളം ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് കറക്കി വെട്ടേണ്ട ആവശ്യം ഉണ്ടായില്ല. നമുക്കിത് കുമിക്കടി അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടിയ തടിയാട്ടോ. കുമിക്കടി അറുന്നൂറ്റമ്പത് രൂപയ്ക്ക്. സാധാരണ എണ്ണൂറും ഒക്കെയാണ്. നമ്മളിത് വില പേശി മേടിച്ചാണ് അറുന്നൂറ്റമ്പത് രൂപ. മില്ലിലിട്ട് തന്നെ എഴുന്നൂറ്റി പത്ത് രൂപ കൊണ്ട് മൊത്തം മേടിച്ചാണ്. മില്ലിലിട്ട് തന്നു, ഇത് കുടിക്കാമെന്ന് മേടിച്ചാണ് നമ്മൾ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് രണ്ടേ മുക്കാൽ രണ്ട് രണ്ടേ മുക്കാൽ അല്ല, ഇതിനകത്ത് മൂന്നര മൂന്നേകാൽ ഇഞ്ചിന് രണ്ട് പീസാണ് വെട്ടാനുണ്ട്. അപ്പോൾ ആഞ്ഞിലിത്തടിയുടെ ചെറിയ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആഞ്ഞിലിത്തടിക്ക് നേർവരുത്തം കൂടുതലാണ്. അതായത് പിരി തടി പിരിഞ്ഞിട്ടില്ല. ഇത്ര മണ്ണുണ്ടെങ്കിലും തടിക്ക് കടുപ്പം കാണിക്കുന്നില്ല. ഇതൊക്കെയാണ് ഈ ഇനത്തിൻ്റെ പ്രത്യേകത. ഇതാണ് നമ്മൾ ആദ്യം വെട്ടിയെടുത്ത തടി. ഇതിനകത്ത് അഞ്ചര ഇഞ്ചിൻ്റെ സെൻറ്ററിൽ നിന്ന് ഒരു അഞ്ചര ഇഞ്ചിൻ്റെ ഒരു പീസ് എടുക്കണം, സൈഡിൽ നിന്ന് രണ്ട് നാലര ഇഞ്ച്. അങ്ങനെയാണ് നമ്മളത് മാറ്റി വെച്ചേക്കണത്. ഇതിപ്പോൾ ഇനി വെട്ടിയെടുക്കണം. അതിനകത്ത് ഒരു കഷ്ണം മാത്രം, ഒരു കാല്, അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഒരു കാലെടുക്കുക എന്നൊരു ഉദ്ദേശം മാത്രം. ഫ്രണ്ട് കട്ടിലയുടെ കാല് വരണം.
അപ്പോൾ നിങ്ങൾ തടി എടുക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം തടിയെടുക്കാൻ. ഇതിപ്പോൾ വെള്ളം കൂടുതൽ നമുക്ക് വെള്ളം തിരിച്ചറിയാൻ പറ്റണ്ടായില്ല. ഈ തടിയുടെ പ്രത്യേകത ഇനത്തിൻ്റെ പ്രത്യേകതയാണ്. അതുപോലെ മൂപ്പുണ്ടോയെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ഇതിൻ്റെ തൊലിയുടെ പ്രത്യേകതയാണ്.
അഞ്ചര.
അപ്പോൾ ഇതുപോലത്തെ വീഡിയോകളൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ പറഞ്ഞു തരും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഒരു നാലേകാല് നാല് നാലര ഇഞ്ച് വെട്ടിയിട്ടാണ് നമ്മൾ അഞ്ചര എടുക്കാൻ പോണത്. അപ്പോൾ നാലര വെട്ടും. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കുറിയ കഷ്ണം കിട്ടും. പകുതി വെള്ളയും പകുതി കാതിലുമാണ്. അത് ഒരു നാലടി നീളത്തിൽ നമുക്ക് കാതിൽ കിട്ടും. അപ്പോൾ കുറി ചെറിയ കട്ടിലയുടെ കുറിയ പടി അതിനകത്ത് കിട്ടും. അപ്പോൾ ഇതാണ്ടോ, അപ്പോൾ അഞ്ചര ഇഞ്ച് വനം വെട്ടും. ഒരു കാല് ഇതിനകത്ത് കിട്ടും, അഞ്ചര ഇഞ്ചിൻ്റെ ഒരു കാല്. പിന്നെ വെട്ടണത് നമ്മൾ നാലര ഇഞ്ചിൻ്റെയാണ്. അപ്പോൾ അതിനകത്തും കിട്ടും ഒരു കുറിയ പടി, നൂറ് സെൻറ്റിമീറ്റർ നീളത്തിൽ ഒരു കുറിയ പടി കിട്ടും. അപ്പോൾ അങ്ങനെ തടി വേസ്റ്റ് ആവാത്ത രീതിയിൽ നമ്മൾ കിട്ടും കേട്ടോ. ആയി. അപ്പോൾ ഇത് ഇതുപോലത്തെ വീഡിയോകൾ കാണണമെങ്കിലുണ്ടല്ലോ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഡസ്റ്റൊക്കെ അടിക്കാനായിട്ട്.